അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, താങ്കൾ ഈ വാർത്ത കേട്ടിരുന്നോ? അതായത് ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്ന നിരപരാധികളായ യാത്രക്കാരെ യാതൊരു പ്രകോപനവുമില്ലാതെ പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമിക്കുക, ഇതേ തുടർന്ന് 3 പേർ മരിക്കുക. 2023 ഏപ്രിലിൽ കോഴിക്കോട് എലത്തൂരിൽ ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിൽ കടന്നുകയറി ഷാരൂഖ് സൈഫി എന്നയാൾ നടത്തിയ കൊലപാതകമാണിത്. ഇത് ഈ സമാനതകളില്ലാത്ത, കേരളത്തിനെ സംബന്ധിച്ച് സമാനതകളില്ലാത്ത ഈ സംഭവത്തിന് പിന്നിൽ ഒരു മനോരോഗിയാണ് എന്നതാണ് തുടക്കം മുതൽ ഏതാണ്ട് ഇതുവരെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു ചിത്രം ഈ ഷാരൂഖ് സൈഫിയെക്കുറിച്ച്. മറിച്ചൊരു ചിത്രം താങ്കളുടെ മുന്നിൽ എപ്പോഴെങ്കിലും എത്തിയിട്ടുണ്ടോ?
അല്ല നീലിമ, ഈ പ്രതി, ആലത്തൂർ പ്രതി അന്നേ പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാലോ, കേരളത്തിന് അന്വേഷിക്കാൻ പറ്റിയ റെയിൽവേയിൽ നടന്ന ഒരു സംഭവമാണ്. സ്വാഭാവികമായും അത് അന്വേഷിക്കുന്നത് NIA CBIO അതുപോലത്തെ അന്വേഷണ ഏജൻസികളാണ്. സ്വാഭാവികമായും അത് അങ്ങോട്ട് അത് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഈ ആലത്തൂർ നടന്നപ്പം ആ സംഭവത്തിൻ്റെ അപ്പുറം തന്നെ ഈ പ്രതിയെ പിടിച്ചിരുന്നു. ഈ പ്രതി അദ്ദേഹം കാണിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന് അറിവുള്ളതായിരുന്നു. പക്ഷേ നീലിമ പറഞ്ഞ പോലെ ഇത് ഒരു പിന്നെ പാക് പിന്നെ അധിനിവേശം അല്ലെങ്കിൽ അവർക്കുള്ള ഒരു സപ്പോർട്ടിൻ്റെ മുൻഭാഗമായാണ് ഇത് നടത്തിയെന്ന് അത് അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസികളാണ് വെളിപ്പെടുത്തേണ്ടത്. നീലിമ പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ച്, പോലീസിനെ, കേരള പോലീസിനെ സംബന്ധിച്ച് ആ ഒരു അന്വേഷണത്തിലേക്ക് പോകാൻ കടന്നിട്ടില്ല. 100% ശരിയാണ്. നീലിമ ഒന്നും മനസ്സിലാക്കണം. ഇപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കണല്ലോ, അവിടുത്തെ പ്രധാന വിഷയം എന്താണ്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ അത് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പരാമർശം അത് മുസ്ലിം സമുദായത്തിനും ഒരു ജില്ലയ്ക്കും എതിരായിട്ടാണ് പറഞ്ഞിട്ടെന്നുള്ള ഒരു വ്യാജ പ്രചാരണമാണ് അവിടെ നടക്കുന്നത്. നോക്കൂ, അപ്പം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? യഥാർത്ഥ പ്രതികളെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അത് പിന്നെ ജനങ്ങൾ മനസ്സിലാക്കണം. ഒരു മുഖ്യമന്ത്രി ആയും ഒരു ആഭ്യന്തരമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞപ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ പിന്നെ എന്താണ് പറഞ്ഞത്? ഒരു ജില്ലയ്ക്കെതിരായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഒരു സമുദായത്തിനെതിരായിട്ടാണ് പറഞ്ഞത്. ഒരു സമുദായത്തിനെതിരായിട്ടല്ല, അദ്ദേഹം കാര്യഗൗരവമായിട്ടും അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അത് എല്ലാവരെയും പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല, അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. അതേപോലെ പിന്നെ നീതി പറഞ്ഞ പോലെ ഈ ഒരു പിന്നെ പ്രതി ഇങ്ങനെ മാനസിക വിഭ്രാന്തിയാണെന്നുള്ള ഒരു പ്രചാരണം നേരത്തെ തന്നെ മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ പിന്നെ പ്രചാരണം നടത്തിയിട്ടുള്ളത്, അല്ലാതെ ഗവൺമെൻറ്റോ പോലീസോ അല്ല. പോലീസ് അതിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി അത് NIAക്ക് കൈമാറിയിട്ടുണ്ട്.
അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, അവിടെയാണ് പ്രശ്നം. ഈ പ്രചരണം ആദ്യം വരുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്നാണ്. ഈ ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ആൾക്ക് മാനസിക വിഭ്രാന്തിയുണ്ട്.
അല്ല
പക്ഷേ സംസ്ഥാന പോലീസ് പറഞ്ഞ ഒരിടത്ത് പോലും ഇയാൾ ഒരു മതഭീകരവാദിയാണ് എന്നുള്ള ഒരു ചിത്രമേ തുടക്കത്തിലില്ല.
അല്ല
ഒരാഴ്ച, ഒരു സെക്കൻഡ്, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ രാജ്യത്തെ IBയും അതുപോലെ ഉള്ള NIA തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ വളരെ കൃത്യമായി ഇയാൾക്കുള്ള ബന്ധം, ഷഹീൻബാഗിൽ നിന്നുള്ള വ്യക്തി, ഇയാൾ നടത്തിയ സഞ്ചാരം, അയാൾ ഗൂഗിളിൽ തിരഞ്ഞത്, ഇതൊക്കെ വളരെ കൃത്യമായി സംസ്ഥാന പോലീസിനോട് പറഞ്ഞിരുന്നു. പക്ഷേ സംസ്ഥാന പോലീസ് എന്താണ് ചെയ്തത്? ഒരു മർഡർ കേസ് എന്നതിനപ്പുറത്തോട്ട് ഒരു ചാർജും ഈ ഭീകരവാദിക്കെതിരെ സംസ്ഥാന പോലീസ് എടുത്തില്ല. UAPA case ചുമത്തിയില്ല, എക്സ്പ്ലോസീവ് ആക്ട് അനുസരിച്ചുള്ള വകുപ്പുകൾ ചുമത്തിയില്ല. ഒരു മർഡർ കേസ് എന്ന നിലയിൽ മാത്രം പരിഗണിക്കുകയാണ് ഈ കൊടും ഭീകരവാദിയുടെ കേസിലുണ്ടായത്. അപ്പോൾ അന്ന് തന്നെ വലിയ സംശയമുണ്ടായിരുന്നു, ഇത് മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണ്, ഇതിലെന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട് സംസ്ഥാന സർക്കാർ എന്നുള്ള വളരെ കൃത്യമായ വിവരം അന്ന് തന്നെ പുറത്തു വന്നതാണ്. സതീഷ് വസന്ത്.
അല്ല അല്ല നീലിമ, ഒരു കാര്യം പറഞ്ഞു നോക്കുന്നത്, സംസ്ഥാന സർക്കാരിന് ഇത് ഈ ഭീകരവാദിയെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ എന്ത് നേടാനാണ്?